സോഷ്യൽ മീഡിയയാണ് അവരെ വളർത്തിയത്. അവരുടെ കഴിവും സോഷ്യൽ മീഡിയയിലുള്ളവരെല്ലാം അവരുടെ കഴിവ് അംഗീകരിച്ചു എന്നുള്ളതാണ്. കഴിവുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആർക്കും തടുക്കാൻ കഴിയില്ല. എത്ര വലിയ കൊല കൊമ്പന്മാരാണെങ്കിലും എന്താ പറയുക, പിന്നിന്ന് കുത്താൻ ശ്രമിച്ചാലും ആർക്കും തളർത്താൻ കഴിയൂല.
ഇനി വേഗം വേഗം, എടാ ആ ഗ്ലാസ് പൊട്ടൂട്ടാ.
ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും എന്താല്ലേ, എവിടെ ചെന്നാലും അവരറിയാത്ത ആളുകൾ പയ്യ എന്നുള്ളതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ കുറച്ച് ഭാഗം ഇപ്പോൾ ഈ കൊമ്പങ്കാട് കോയിൻ്റെ കുഞ്ഞാപ്പൂവിൻ്റെ എത്തിച്ചിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പാവങ്ങളാണ് രണ്ടുപേരും. എന്താ പറയുക, ഒരുപാട് എഫേർട്ട് എടുത്ത് ഈ പറഞ്ഞ പോലെ നമുക്കറിയാലോ, സോഷ്യൽ മീഡിയയാണ് അവരെ വളർത്തിയത്. അവരുടെ കഴിവും സോഷ്യൽ മീഡിയയിലുള്ളവരെല്ലാം അവരുടെ കഴിവ് അംഗീകരിച്ചു എന്നുള്ളതാണ്. കഴിവുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആർക്കും തടുക്കാൻ കഴിയില്ല. എത്ര വലിയ കൊല കൊമ്പന്മാരാണെങ്കിലും എന്താ പറയുക, പിന്നിന്ന് കുത്താൻ ശ്രമിച്ചാലും ആർക്കും തളർത്താൻ കഴിയില്ല. കഴിവുള്ളവർ എങ്ങനെയെങ്കിലുമൊക്കെ അവരുടെ കഴിവുകൾ എത്തിക്കാൻ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എല്ലാവരുടെ കഴിവും തിരിച്ചറിയുകയും ചെയ്യും. നല്ലതാണെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കും. അതിനുത്തമ ഉദാഹരണം തന്നെയാണ് കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പു. കൊമ്പങ്കാട് കോയിൻ്റെ കുഞ്ഞാപ്പൂവിനുള്ള ആ അടി ഉണ്ടല്ലോ, കൊച്ചു കുട്ടികൾ മുതൽ വലിയ വലിയ ആൾക്കാർ വരെ ഏറ്റെടുത്തുകൊണ്ട് ഭയങ്കരമായി വൈറലാണ്. മില്യൺ കണക്കിനാണ് അവരുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്ക് പേജിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ അവരുടെ ഭയങ്കരമായുള്ള റീച്ചാണ്. അവർക്ക് നല്ല എന്താ പറയുക, ഓഡിയൻസിൻ്റെ സപ്പോർട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അത് അഭിമാനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രണ്ട് കലാകാരന്മാരുടെ എന്താ പറയുക, ഉദ്ഘാടനത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗങ്ങളിലേക്ക് വെക്കുകയാണ്. എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായി, ഒരു 10-15 ദിവസമായി. ഞാനൊരിക്കലും ആ വീഡിയോ എടുത്തത് എന്താ പറയുക, ഞാൻ അവരെ ശരിക്കും അവിടെ പോയത് അവരെ പരിചയപ്പെടാൻ വേണ്ടിയാണ്. പോയ സമയത്ത് എന്താ പറയുക, ഒന്ന് പരിചയപ്പെട്ടു. പിന്നെ അവർ നമ്മൾ ഒന്ന് ഒരുമിച്ച് നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് ആദ്യം അവരുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ടൊന്ന് കാണണം എന്ന് തോന്നി. ഒരുപാട് തമാശകൾ അവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് തല തല്ലി ചിരിച്ചിട്ടുള്ള ഒത്തിരി ഒത്തിരി കണ്ടന്റുകൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ലാസ്റ്റിലേക്ക് ആ പരസ്യം വരുമ്പോൾ ഒരിക്കലും അത് പരസ്യത്തിന് ബോറടിപ്പിക്കാതെ എങ്ങനെ ഒരു പരസ്യം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് ആണ് അവർ നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഈ ഒരു ഉദ്ഘാടനത്തിന് വന്നിട്ട് എത്ര കുഞ്ഞു മക്കളാറികൾ, അപ്പം അങ്ങനെ എന്താ പറയുക, ജനങ്ങളെ ഇടയിൽ ഇങ്ങനെ നിലനിന്ന് പോവുകയാണ്. പിന്നെ എല്ലാത്തിനും കുറ്റം പറയുന്ന കുറേ ആളുകളുണ്ടാവും വളർന്നു വരുമ്പോൾ. പക്ഷെ ഇവരൊന്നും നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല, പാവങ്ങളാണ് രണ്ടുപേരും. ഒരുപാട് കഷ്ടപ്പെട്ട് ആ പാവം, എനിക്ക് തോന്നുന്നത് മറ്റേ എന്താ പറയുക, ലാലയാണ് പുള്ളിക്കാരൻ്റെ ശരിക്കുള്ള പേര്, കൊമ്പങ്കാട് പോയതിൻ്റെ. പുള്ളിക്കാരനൊക്കെ കൂലിപ്പണി എടുത്ത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ പണിക്കും പോയി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ വന്നപ്പോൾ തന്നെ വളരെ പാവം, ഒരു സാധാരണക്കാരനായിട്ട് ഒരു സെലിബ്രിറ്റിൻ്റെ ഒരു മൈൻഡ് പോലും ഇല്ല. മറ്റോനും അങ്ങനെ തന്നെ കേട്ടോ, ഞാൻ പറയാം. അപ്പം എനിക്ക് ഞാൻ പറയാം, വന്ന വഴികളൊന്നും മറക്കാത്തവർ ഈ പറഞ്ഞ പോലെ തന്നെ അവരൊക്കെ ദയവായിട്ട് രക്ഷപ്പെടുത്തിയതാണെന്നുള്ളതാണ് ഞാൻ ഇതിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അത് അവരൊക്കെ ഏറ്റെടുത്ത പ്രേക്ഷകർ തന്നെയാണ് അവരെ വിജയം എന്ന് പറയുന്നത്. അന്ന് ഞാൻ പോയ ആ സമയത്ത് 15 ദിവസം മുന്നെയാണ് അവർ ഉദ്ഘാടനത്തിന് അവർ മലപ്പുറം ജില്ലയിലെ ചെമ്മാടിനും ഈ പറഞ്ഞ പോലെ തന്നെ ആലിഞ്ചോടിനും ഇടയിൽ പാറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സ്പോർട്സിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു കടയിൽ നിന്നിട്ടാണ്. എന്താ അതിൻ്റെ പേര് ഒലീവാണെന്ന് തോന്നുന്നുണ്ട്. ആ കടൻ്റെ പേരിൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോഴാണ് ഞാൻ ആ ചങ്കളെ കണ്ടത്. അപ്പോൾ ചങ്കളെ അടിപൊളി ഇടി വെട്ട് മച്ചാന്മാരങ്ങോട്ട് ഇളക്കി മറിച്ചു എന്നുള്ളതാണ്. അവർ വരുന്ന സമയത്ത് ഉദ്ഘാടനത്തിനുണ്ട് വന്നു ഇറങ്ങി പയ്യന്മാർ ഇവിടെ ഉണ്ട്, കൊച്ചു കുട്ടികളെല്ലാം കൂടി നിരന്ന് നിൽക്കുകയാണ്. ഇങ്ങോട്ട് പറയാ കോയ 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 കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ. അപ്പൊ അവരുടെ മനസ്സിലൊരു എന്താ പറയുക ഹോളം നോക്കിയാണ് നിങ്ങൾ അവരെ മനസ്സിലേക്ക് അവർ ഏറ്റെടുത്ത് കഴിഞ്ഞു. എന്തായാലും ആ രണ്ട് കലാകാരന്മാർക്ക് തന്നെ എല്ലാവിധ ആശംസകളും. അപ്പൊ അവരുടെ എന്താ പറയുക അവിടെ ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ചെറിയൊരു വിഷയം എൻ്റെ മനസ്സിൽ തട്ടിയപ്പോൾ, കാരണം എന്താ വെച്ചാൽ എനിക്ക് അവരെ അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എൻ്റെ ഒരു സന്തോഷം എത്തിച്ചാട്ടോ. അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ചെയ്യുക വെച്ചാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്. ഞാൻ എന്തായാലും അവരെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന രണ്ട് എന്താ പറയുക ആ രണ്ട് കലാകാരന്മാരെയും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയും അവരുടെ വീഡിയോസിനൊക്കെ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ രണ്ട് പ്രിയപ്പെട്ട കുഞ്ഞാപ്പൂനും കോയക്കും കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പൂനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പൊളിക്ക് ചങ്കളെ.
പോരാ.
ഇപ്പച്ചിയെ, ഇപ്പച്ചിയെ, ഞാൻ എനിക്കുള്ള ഭാര്യനെ കണ്ടെത്തി.
ആ, ഏതായാലും നന്നായി. ആരാണ്?
ഉമ്മമ്മ.
പടച്ച റബ്ബി, അതിന്റെ അമ്മല്ലേ?
അത് ശരി, അപ്പൊ നിങ്ങക്ക് എന്റെ ഉമ്മാനെ കെട്ടാലേ?
ആഹാ.
നിങ്ങളെ.